ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
Muvattupuzha Nirmala medical സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. Hospital administrator sister Jessy Jose flag off ചെയ്തു.
Muvattupuzha Nirmala Medical Centre, Rotary Club Muvattupuzha ഘടകം, കോളേജ് ഓഫ് നഴ്സിംഗ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി 250-ഓളം BSc nursing വിദ്യാർത്ഥികളും ജീവനക്കാരും റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളും ചേർന്ന് വാക്കത്തോണും നടത്തി. നിർമ്മല മെഡിക്കൽ സെന്ററിൽ നിന്ന് hospital administrator sister Jessy Jose flag off ചെയ്ത വാക്കത്തോൺ ഗ്രാൻഡ് സെന്റർ മാളിൽ സമാപിച്ചു.
2024-ലെ ലോക ഹൃദയ ദിനം ആഘോഷിക്കുമ്പോൾ ഹൃദയം അറിയുക, ഹൃദയം സ്നേഹിക്കുക എന്ന പ്രമേയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് അറിയുവാനും അതിന്റെ പരിപാലനത്തിനായി സ്നേഹം കാണിക്കാനുമുള്ള പ്രാധാന്യമാണ് ഈ വർഷത്തെ ഹൃദയദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മരണകാരണങ്ങളിൽ ഒന്നാണ്. എന്നാൽ നമ്മുടെ ഹൃദയം കൂടുതലായി മനസ്സിലാക്കുകയും അതിന് ശരിയായ പരിചരണം നൽകുകയും ചെയ്താൽ ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനാവും. അനുദിനമുള്ള വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണരീതി, പുകവലി ഒഴിവാക്കൽ, മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കൽ തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഓരോരുത്തരും അവരുടെ ഹൃദയ ആരോഗ്യത്തിനായി ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരാഹ്വാനമാണ് ഈ ദിനം നമുക്ക് പ്രദാനം ചെയ്യുന്നത്.
സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം.
നിങ്ങളുടെ ഹൃദയത്തിന് ഹൃദയപൂർവമായ കരുതലുമായി നിർമ്മല മെഡിക്കൽ സെന്റർ.
നിങ്ങളുടെ ഹൃദയം നിർമ്മലയുടെ കരങ്ങളിൽ സുരക്ഷിതം.
ഹൃദയരോഗത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നിങ്ങൾക്ക് പകരുന്നതിന് വേണ്ടി
muvattupuzha ഗ്രാൻഡ് മാളിൽ വെച്ച് നടത്തപ്പെടുന്ന ബോധവൽക്കരണ സെമിനാറിലേക്ക് ഏവർക്കും സ്വാഗതം.
തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബ്, ഹോസ്പിറ്റലിലെ cardiology and cath lab in charge doctor Jubil P മാത്യുവിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ, ഡെമോൺസ്ട്രേഷൻ എന്നിവയും നടത്തി.
ചടങ്ങിൽ മുൻ administrator sister Joviet, nursing college principal sister doctor Lucy Clare, medical superintendent doctor Therese, assistant administrator sister Jaslin, nursing superintendent sister Tessy Clare, Rotary district assistant governor advocate Babu Mathew, Rotary club പ്രതിനിധികളായ ആന്റണി മാത്യു പല്ലൻ, doctor James Manithottam തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.